ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് വയനാട്ടിലെത്തും. രാവിലെ പത്ത് മണിയോടെ പ്രത്യേക വിമാനത്താവള വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്ന രാഹുൽ ഉച്ചയോടെ മേപ്പാടിയിലെത്തും. തുടർന്ന് ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കും. Meppadi government higher secondary school, Saint Joseph U P school എന്നിവിടങ്ങളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും രാഹുൽ എത്തും. റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, സർവകക്ഷി യോഗം ചേരാനിരിക്കെ എന്തൊക്കെയാണ് സർക്കാർ ഈ സർവകക്ഷി യോഗത്തിൽ അവതരിപ്പിക്കാനിരിക്കുന്ന കാര്യങ്ങൾ? രാഹുൽ ഗാന്ധിയുടെ സന്ദർശന വിവരങ്ങൾ കൂടി.
രാഹുൽ ഗാന്ധി ഡൽഹിയിൽ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒൻപതേ മുക്കാലോടുകൂടി പ്രത്യേക വിമാനത്തിൽ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തും. അവിടെ നിന്നും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന മട്ടന്നൂരിൽ നിന്നും അദ്ദേഹം പത്ത് മണി കഴിഞ്ഞായിരിക്കും ഈ മേപ്പാടിയിലേക്ക് പുറപ്പെടുക. റോഡ് മാർഗമാണ് അദ്ദേഹം പുറപ്പെടുന്നത്. തുടർന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി അദ്ദേഹം ഈ മേപ്പാടിയിലെത്തും. അതിനുശേഷം ദുരിതാശ്വാസ ക്യാമ്പുകളിലെ സന്ദർശനമാണ് പ്രധാനമായിട്ടുമുള്ളത്. മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് രാഹുൽ ഗാന്ധി ആദ്യം എത്തുക. പിന്നീട് മേപ്പാടിയിലെ തന്നെ സെന്റ് ജോസഫ് യു പി സ്കൂളിന്റെ ദുരിതാശ്വാസ ക്യാമ്പിലും അദ്ദേഹം എത്തും. അത് കഴിഞ്ഞ് മേപ്പാടിയിലെ VIMS medical college, Meppadi doctor Moopen's medical കോളേജിലേക്ക് അദ്ദേഹം പോകുന്നുണ്ട്. അവിടെ പരിക്കേറ്റ് കഴിയുന്ന ആളുകളെ അദ്ദേഹം സന്ദർശിക്കും. ഒപ്പം തന്നെ അവിടെ നിരവധി മൃതദേഹങ്ങളുണ്ട്. അവിടെ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കൾ, ഉറ്റവരെ നഷ്ടപ്പെട്ട മനുഷ്യരെ എല്ലാം തന്നെ രാഹുൽ ഗാന്ധി കാണും എന്നാണ് അറിയുന്നത്. അതിനുശേഷം ഈ ഇതാണ് ഒരു ഔദ്യോഗിക ഷെഡ്യൂൾ, പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക ഷെഡ്യൂൾ. അത് കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഈ ഒരു ദുരന്ത ഭൂമിയുടെ ഭാഗമായിട്ടുള്ള സ്ഥലത്തേക്ക് പോകുമോ എന്നുള്ളത് കൃത്യമായി വ്യക്തമല്ല. എന്തായാലും പ്രോട്ടോകോൾ പ്രകാരം ഈ ഇത്രയുമാണ് ഒരു അദ്ദേഹത്തിന്റെ ഒരു ചാർട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുന്നതിന് മുൻപ് വയനാട്ടിലെത്തുമ്പോഴെല്ലാം തന്നെ പ്രോട്ടോകോൾ അപ്പുറത്ത് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ഇത്തവണ അത് നമ്മുടെ രാജ്യത്തിന്റെ കൂടി ഒരു പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ പ്രോട്ടോകോൾ പാലിക്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. കൃത്യമായ പ്രോട്ടോകോൾ പാലിക്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനപ്പുറത്തുള്ള ഒരു ക്രമീകരണങ്ങൾ, ഒരു നടപടികൾ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. മറ്റൊന്ന് ഈ സർവകക്ഷി യോഗം തന്നെയാണ്. ഏറെ പ്രതീക്ഷ വെക്കുന്നത് ഈ സർവകക്ഷി യോഗത്തിലാണ്. ഈ സർവകക്ഷി യോഗം രാവിലെ അവിടെ വയനാട്ടിൽ നടക്കും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് സർവകക്ഷി യോഗം നടക്കുന്നത്. മുഖ്യമന്ത്രി രാവിലെ തന്നെ വയനാട്ടിലേക്ക് എത്തും. എട്ട് മണിയോടുകൂടി കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്നും മുഖ്യമന്ത്രി പുറപ്പെടും. മുഖ്യമന്ത്രി എന്തായാലും ഈ ഗസ്റ്റ് ഹൗസിൽ നിന്നും പുറപ്പെട്ട് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി വയനാട്ടിലെത്തും. അവിടെ കളക്ടറേറ്റിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തും. അവിടെയുള്ള കൺട്രോൾ റൂമിൽ മുഖ്യമന്ത്രി എത്തും എന്നാണ് വിവരം. അതിനുശേഷം സർവകക്ഷി യോഗത്തിൽ സംബന്ധിക്കും. സർവകക്ഷി യോഗത്തിൽ ഇന്ന് നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകും. അതായത് ഈ രക്ഷാദൗത്യത്തിന്റെ വേഗത കൈവരുത്തുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഈ സർവകക്ഷി യോഗത്തിൽ ഒരുപക്ഷെ ഈ മരിച്ചവർക്കും നഷ്ടപ്പെട്ടവർക്കുമെല്ലാം സംസ്ഥാന സർക്കാരിന്റെ സഹായധനം പ്രഖ്യാപിക്കണമെന്നൊരു ആവശ്യം ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം വയനാടിനായുള്ള സഹായം അത് ഏത് രീതിയിൽ ക്രമീകരിക്കണം. നിരവധി സഹായങ്ങൾ ഇപ്പോൾ വയനാട്ടിലേക്ക് പ്രവഹിക്കുന്നുണ്ട്. അപ്പോഴും ഈ പരമാവധി പുതിയ വസ്ത്രങ്ങൾ തന്നെ വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിക്കണമെന്നൊരു നിർദ്ദേശം വരുന്നുണ്ട്. ചില ആളുകളെങ്കിലും പഴയ വസ്ത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. അത് അവരെ നമുക്ക് ഇപ്പോൾ പഴി പറയാൻ സാധിക്കില്ല. കാരണം അടിയന്തരമായി ഉടുതുണി പോലും മാറി ഉടുക്കാനില്ലാത്ത മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യണമെന്ന നല്ല മനസ്സുകൊണ്ട് തന്നെ ഏറ്റവും സാധുക്കളായ ആളുകൾ പോലും ചിലപ്പോൾ അവർ ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ച വസ്ത്രങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ടാകാം. ഈ ചില അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിയ ബ്രെഡുകളിൽ ചിലത് തീയതി കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. നമുക്കറിയാം, ബ്രെഡും റസ്കും പോലുള്ള ഭക്ഷണ വസ്തുക്കൾ രണ്ടോ മൂന്നോ നാലോ ദിവസം മാത്രമാണ് നിലനിൽക്കുക. വ്യാപാരികളെ പോലുള്ള അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകൾ ഇത് വാങ്ങി നൽകി അവിടെയുള്ള സന്നദ്ധ സംഘടനകൾക്ക് അത് കൈമാറി പിന്നീട് ഈ കളക്ഷൻ സെന്ററുകളിൽ എത്തിച്ച് തിരിച്ച് വയനാട്ടിലേക്ക് എത്തുമ്പോഴേക്കും സംഭവിച്ചു പോകുന്നതായിരിക്കാം അത് എന്നുള്ളതാണ്. അത് ആരുടെയും കുറ്റമല്ല. എങ്കിൽ കൂടിയും പരമാവധി പുതിയ വസ്ത്രങ്ങളും പുതിയ ഭക്ഷണ വസ്തുക്കളും എല്ലാം തന്നെ നൽകാനുള്ള ഒരു ശ്രമം ഉണ്ടാകണമെന്ന് ഉള്ള ഒരു അഭ്യർത്ഥന കൂടി പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരം വയനാടിന് ആവശ്യമായ സഹായങ്ങൾ എങ്ങനെ ക്രമീകരിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെയായിരിക്കും ഇന്ന് പ്രധാനമായും ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ ചർച്ചയാവുക. ഒപ്പം ഈ രക്ഷാദൗത്യത്തിന്റെ വേഗത കൈവരുത്തുന്നത് സംബന്ധിച്ച കാര്യങ്ങൾ, മറ്റ് പുനരധിവാസം സംബന്ധിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ ചർച്ചയാകും. ലിബീഷ്.
ശരി റിയാസ്, കൂടുതൽ വിവരങ്ങൾക്കായി ഞാൻ പിന്നീട് റിയാസിലേക്ക് തിരിച്ചെത്താം.